ലൈവിൽ രാവിലെ തന്നെ മോർണിംഗ് ആക്ടിവിറ്റി സ്റ്റാർട്ടായിരിക്കുകയാണ്. ഇത് നിങ്ങളുടെ മോർണിംഗ് ആക്ടിവിറ്റി. കുറച്ച് സമയത്തേക്ക് നിങ്ങളൊരു zumba ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണ്. നെവിൻ ആയിരിക്കും നിങ്ങളുടെ ട്രെയിനർ. ബസർ ടു ബസർ സമയത്തിനുള്ളിൽ നെവിൻ എല്ലാവരെയും zumba പരിശീലിപ്പിക്കുക. ബിഗ് ബോസ് സാബുമോൻ ടാസ്ക് വായിച്ചിട്ട് ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് പാട്ടുണ്ടോ? അന്നേരം ബിഗ് ബോസ് പറയുന്നുണ്ട്, പാട്ടില്ല, ഒരു താളത്തിൽ ചെയ്യണം. ആദ്യം ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് പിന്നെ ഗ്രൂപ്പായിട്ട് ചെയ്യണം. കേട്ടതും നിവിൻ റൂമിലേക്ക് പോയിട്ട് ഷൂവും ജാക്കറ്റും ഒക്കെ എടുത്തിട്ട് ഓടി വരികയാണ് zumba പരിശീലിപ്പിക്കാൻ. വന്നിട്ട് സുംബയെ പറ്റി എല്ലാവരോടും സംസാരിക്കുകയാണ് നിവിൻ. പറയുന്നുണ്ട്, ഞാനൊരു എക്സ് zumba ട്രെയിനറായിരുന്നു. zumba ചെയ്യുന്നതിൻ്റെ ഗുണങ്ങളും സുംബയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അനുമോളെയാണ് ആദ്യമായിട്ട് zumba ചെയ്യാനായിട്ട് നെവിൻ വിളിക്കുന്നത്. കുറച്ച് സമയം ആദ്യമൊക്കെ നെവിൻ നെവിൻ അനുമോളോട് പറയുന്നുണ്ട്, ഇങ്ങനെയല്ല, ഒരു വികാരമില്ലാത്ത ഡാൻസ് ചെയ്യുന്നതല്ല ഇത്, കുറച്ച് വികാരം വേണം. അപ്പോൾ അനുമോൾ രണ്ട് പ്രാവശ്യം സ്റ്റെപ്പ് ചെയ്ത് അതേ കണക്ക്. അപ്പം നെവിൻ നെവിനോട് അനുമോള് തന്നെ ചോദിക്കുകയാണ്, നീയല്ലേ പറഞ്ഞ വികാരം വേണമെന്ന്. അങ്ങനെ വളരെ രസകരമായ zumba ക്ലാസ്സാണ് നെവിൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അവസാനം അനുമോൾ നന്നായിട്ട് ചെയ്തു. നെവിൻ പറയുന്നുണ്ട്, ആ ഇത്രയും മതി, കുഴപ്പമില്ല, ഇനി അടുത്ത ആളെ വിളിക്കാമെന്ന് പറയുന്നുണ്ട്. തിരിച്ചു പോയി ഇരിക്കുന്ന സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, നാളെ മുതൽ zumba മതി, യോഗ വേണ്ടാന്ന്. അടുത്തതായിട്ട് നെവിൻ സുംബയുടെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് വിളിക്കുന്നത് നൂറയാണ്. നൂറെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് രസമായിരുന്നു, എല്ലാവരും ചിരിക്കുന്നുണ്ടായിരുന്നു. ആതിര ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, മോളെ ചെയ്യരുത്, ഈ സ്റ്റെപ്പ് ചെയ്യരുത്. നെവിൻ ഓരോ സ്റ്റെപ്പുകൾ ഇങ്ങനെ കാണിക്കുന്നത് കണ്ടിട്ട് എല്ലാവരുടെ ഭയങ്കര ചിരിയാണ് ലൈവിൽ. നൂറയുടെ zumba അടിപൊളിയായിരുന്നു. എല്ലാവരുടെ കിടന്ന് ഭയങ്കര ചിരിയാണ് നെവിൻ്റെ ഓരോ സ്റ്റെപ്പ് കണ്ടിട്ട്.